ജാതിയും മതവും നോക്കാതെ എല്ലാവരും തലകുനിച്ച് കൊടുക്കുന്നത് ആരുടെ മുൻപിലാണ്? ജാതിയും മതവും നോക്കാതെ തന്നെ എല്ലാവരും തലകുനിച്ച് കൊടുക്കുന്നത് ആരുടെ മുമ്പിലാണെന്നാണ് ചോദ്യം. ഉത്തരം ബാർബറാണ്. രണ്ടാമത്തെ ചോദ്യം, വണ്ടി ഓടാത്ത റൂട്ട് ഏതാണ്? വണ്ടി ഓടാത്ത റൂട്ട് ഏതാണെന്നാണ് ചോദ്യം. ഉത്തരം ബീട്രൂട്ടാണ്. മൂന്നാമത്തെ ചോദ്യം, ആരും ആഗ്രഹിക്കാത്ത പണം ഏതാണ്? ആരും ആഗ്രഹിക്കാത്ത പണം ഏതാണെന്നാണ് ചോദ്യം. ഉത്തരം ആരോപണമാണ്. നാലാമത്തെ ചോദ്യം, എപ്പോഴും പേന കൂടെ കൊണ്ട് നടക്കുന്ന ജീവി ഏതാണ്? എപ്പോഴും പേന കൂടെ കൊണ്ട് നടക്കുന്ന ജീവി ഏതാണെന്നാണ് ചോദ്യം. ഉത്തരം പെൻഗ്വിനാണ്. അഞ്ചാമത്തെ ചോദ്യം, മീനുകൾക്ക് ഇഷ്ടമല്ലാത്ത ആഴ്ചയിലെ ഒരു ദിവസം ഏതാണ്? മീനുകൾക്ക് ഇഷ്ടമല്ലാത്ത ആഴ്ചയിലെ ഒരു ദിവസം ഏതാണ്? ഉത്തരം ഫ്രൈഡേ ആണ്. ആറാമത്തെ ചോദ്യം, പുതുതായി ഡ്യൂട്ടിക്ക് വന്ന വനിതാ പോലീസിനോട് ഒരാൾ ചോദിച്ചു, നിങ്ങളുടെ പേരെന്താണ്? നിങ്ങൾക്ക് എവിടുന്നാണ് നിയമന ഉത്തരവ് കിട്ടിയത്? ഈ രണ്ട് ചോദ്യങ്ങൾക്കും കൂടെ അവർ ഒരു ഉത്തരമാണ് നൽകിയത്. എന്താണ് ആ ഉത്തരമെന്നതാണ് ചോദ്യം. ഉത്തരം മോളിന്നാണ്. ഏഴാമത്തെ ചോദ്യം, വെട്ടും തോറും നീളം കൂടി വരുന്നത് എന്താണ്? വെട്ടും തോറും നീളം കൂടി വരുന്നത് എന്താണെന്നാണ് ചോദ്യം. ഉത്തരം വഴിയാണ്. എട്ടാമത്തെ ചോദ്യം, വെച്ചടി വെച്ചടി കയറ്റം ലഭിക്കുന്ന ജോലി എന്താണ്? വെച്ചടി വെച്ചടി കയറ്റം ലഭിക്കുന്ന ജോലി എന്താണെന്നാണ് ചോദ്യം. ഉത്തരം തെങ്ങ് കയറ്റമാണ്. ഒമ്പതാമത്തെ ചോദ്യം, താമസിക്കാൻ പറ്റാത്ത വീട് ഏതാണ്? താമസിക്കാൻ പറ്റാത്ത വീട് ഏതാണെന്നാണ് ചോദ്യം. ഉത്തരം ചീവീടാണ്.
പത്താമത്തെ ചോദ്യം, ഭാഗ്യം ഇപ്പോൾ എന്ന് വിളിച്ചു പറയുന്ന സ്ഥലം ഏതാണ്? ഭാഗ്യം ഇപ്പോൾ എന്ന് വിളിച്ചു പറയുന്ന സ്ഥലം ഏതാണെന്നാണ് ചോദ്യം. ഉത്തരം ലക്നൗ ആണ്. ഇനി നിങ്ങളോടൊരു ചോദ്യം. ചോദ്യം ഇതാണ്: വലിച്ചാൽ വലുതാകുന്നത് റബ്ബറാണെങ്കിൽ വലിച്ചാൽ ചെറുതാകുന്നത് എന്താണ്? വലിച്ചാൽ വലുതാകുന്നത് റബ്ബറാണെങ്കിൽ വലിച്ചാൽ ചെറുതാകുന്നത് എന്താണെന്നാണ് ചോദ്യം. ഈ ചോദ്യത്തിന് ഉത്തരം അറിയാവുന്നവർ ഉത്തരങ്ങൾ കമൻറ്റ് ചെയ്യുക.